നല്ലിടയ നല്ല യേശുവേ, നിന്റെ നാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല ദൈവമേ, നന്ദിയോടെ വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല യേശുവേ, നിന്റെ നാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല ദൈവമേ, നന്ദിയോടെ വാഴ്ത്തിടുന്നു. വാഴ്ത്തിടുന്നു വാഴ്ത്തിടുന്നു യേശുനാമം വാഴ്ത്തിടുന്നു. വാഴ്ത്തിടുന്നു വാഴ്ത്തിടുന്നു യേശുനാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല യേശുവേ, നിന്റെ നാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല ദൈവമേ, നന്ദിയോടെ വാഴ്ത്തിടുന്നു. ആർത്തുപാടി സ്തുതിച്ചിടുന്നു, ആനന്ദമോടെ പാടിടുന്നു. ആർത്തുപാടി സ്തുതിച്ചിടുന്നു, ആനന്ദമോടെ പാടിടുന്നു. അത്ഭുതങ്ങൾ ചെയ്തവന്റെ അതിശയനാമം വാഴ്ത്തിടുന്നു. അത്ഭുതങ്ങൾ ചെയ്തവന്റെ അതിശയനാമം വാഴ്ത്തിടുന്നു. വാഴ്ത്തിടുന്നു വാഴ്ത്തിടുന്നു യേശുനാമം വാഴ്ത്തിടുന്നു. വാഴ്ത്തിടുന്നു വാഴ്ത്തിടുന്നു യേശുനാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല യേശുവേ, നിന്റെ നാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല ദൈവമേ, നന്ദിയോടെ വാഴ്ത്തിടുന്നു.
കർത്താവായ യേശുവേ, അങ്ങയുടെ ആത്മാവിനെ അയക്കണമേ. ഈ ശുശ്രൂഷ കാണുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന എല്ലാവരുടെ മേലും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയക്കണമേ. ശാലോം പ്രേക്ഷകരുടെ മേൽ കർത്താവിന് വലിയ കരുണ ഒഴുകട്ടെ. 2 തിമോത്തി 3-ാം അധ്യായം 5-ാമത്തെ തിരുവചനം ഇങ്ങനെ പറയുന്നു: ഭക്തിയുടെ ബാഹ്യരൂപം നിലനിർത്തിക്കൊണ്ട് ആന്തരിക ചൈതന്യം നിഷേധിക്കുന്ന ചിലർ നിങ്ങളുടെ ഇടയിലുണ്ട്. ഭക്തിയുടെ ബാഹ്യരൂപമുണ്ട്, ആന്തരികമായ ചൈതന്യമില്ല. ബാഹ്യമായിട്ട് ഭക്തിയുണ്ട്, ആന്തരികമായിട്ട് ദൈവഭക്തി ഇല്ലാത്ത വ്യക്തികളെക്കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്. ബാഹ്യമായിട്ട് അവർ പ്രാർത്ഥിക്കുന്നുണ്ടാവാം, ദേവാലയങ്ങളിൽ പോകുന്നുണ്ട്, കാണിക്കയിടുന്നുണ്ട്, മെഴുകുതിരി കത്തിക്കുന്നുണ്ട്, അങ്ങനെ പലതും ചെയ്യുന്നുണ്ടാവാം. ആന്തരികമായ ചൈതന്യം അവരിലില്ല. യഥാർത്ഥമായ പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം നഷ്ടപ്പെട്ടു പോയവർ, ബാഹ്യമായ ഭക്തിയിൽ നിലനിൽക്കുന്ന ചില വ്യക്തികൾ, ആന്തരികമായിട്ട് മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. ഇവരെക്കുറിച്ച് യേശയ്യാ പ്രവാചകൻ ഇപ്രകാരം പറയുന്നു. യേശയ്യാ 29-ാം അധ്യായത്തിൻ്റെ 13 മുതൽ 15 വരെയുള്ള തിരുവചനങ്ങൾ. കർത്താവ് അരുളി ചെയ്തു, ഈ ജനം വാക്കുകൊണ്ട് മാത്രം എന്നെ സമീപിക്കുകയും അധരം കൊണ്ട് മാത്രം എന്നെ ആരാധിക്കുകയും ചെയ്യുന്നു. ഇവരുടെ ഹൃദയം എന്നിൽ നിന്ന് അകന്നിരിക്കുന്നു. എൻ്റെ നേർക്കുള്ള ഇവരുടെ ഭക്തി മനപ്പാഠമാക്കിയ മാനുഷിക നിയമമാണ്. ഈ ജനം വാക്കുകൊണ്ട് മാത്രം എന്നെ സമീപിക്കുന്നു, അധരം കൊണ്ട് മാത്രം എന്നെ ആരാധിക്കുന്നു. ഒരധരം കൊണ്ട് മാത്രം ആരാധിക്കുന്നു, വാക്കുകൊണ്ട് മാത്രം ദൈവത്തെ സ്തുതിക്കുന്നു. അവരുടെ ഭക്തി വാക്കിലും അധരങ്ങളിലും മാത്രം നിറഞ്ഞു നിൽക്കുന്നതാണ്. ഇവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ അകലെയാണ്. ഇവരുടെ ഹൃദയം ദൈവത്തിൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നില്ല. ബാഹ്യമായ ഭക്തി മാത്രമുള്ള ചില വ്യക്തികൾ, ആന്തരികമായിട്ട് വിശുദ്ധിയില്ല, എളിമയില്ല, നന്മയില്ലാത്ത അനേകരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ ആധ്യാത്മിക ജീവിതത്തിൽ അങ്ങനെയുള്ളവരൊക്കെ നമ്മൾ പലരും കണ്ടുമുട്ടിയിട്ടുണ്ട്. ബാഹ്യമായ ഭക്തി മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടി ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നവരുണ്ട്. ദൈവം ആഗ്രഹിക്കാത്ത പ്രവൃത്തികൾ ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരുണ്ട്. മദ്യപിക്കരുതെന്ന് ദൈവം പറയുന്നു, വചനം ശക്തമായിട്ട് പറയുന്നു, മദ്യപാനി ദൈവരാജ്യത്തിൽ പ്രവേശിക്കത്തില്ല. മദ്യപിക്കുന്നവർ എത്രയോ പേര് പ്രാർത്ഥിക്കുന്നു, ദേവാലയത്തിൽ പോകുന്നു, നേർച്ച കാഴ്ചകൾ കൊടുക്കുന്നു. അവിടെ ആന്തരികമായ ചൈതന്യമില്ല. ഒരു വശത്തുകൂടി പാപം ചെയ്തുകൊണ്ടിരിക്കുന്നു, മറുവശത്ത് ഭക്ത അനുഷ്ഠാനങ്ങളിലൂടെ കടന്നു പോകുന്നു. വ്യക്തിപരമായിട്ട് ക്രിസ്തുവുമായിട്ട് ബന്ധമില്ലാത്ത ഇവർക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധ്യമല്ല. നിങ്ങൾ മാനസാന്തരപ്പെടുക എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. മാനസാന്തരപ്പെടുക, മനസ്സിന് മാറ്റമുണ്ടാവണം, ഹൃദയത്തിന് പരിവർത്തനമുണ്ടാവണം. ഹൃദയ പരിവർത്തനത്തിലേക്ക് കടന്നു വന്ന് നമ്മുടെ ഹൃദയം ക്രിസ്തുവിൻ്റെ ഹൃദയവുമായിട്ട് ഒന്നായി ചേരണം. അവരധരം കൊണ്ട് മാത്രം എന്നെ ആരാധിക്കുന്നു, അവർ വാക്കുകൾ കൊണ്ട് മാത്രം എന്നെ സ്തുതിക്കുന്നു. അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ അകലെയാണ്. അതിനാൽ ഞാൻ വീണ്ടും ഈ ജനത്തോട് വിസ്മയനീയമായ വൻ കാര്യങ്ങൾ ചെയ്യും. ഇവരുടെ ജ്ഞാനികളുടെ ജ്ഞാനം നശിക്കും. തങ്ങളുടെ ആലോചനകളെ കർത്താവ് കാണാതെ അഗാധത്തിൽ ഒളിച്ചു വയ്ക്കുകയും തങ്ങളുടെ പ്രവൃത്തികൾ അന്ധകാരത്തിൽ നടത്തുകയും ഞങ്ങളെ ആര് കാണും, ഞങ്ങളെ ആരറിയും എന്ന് ചോദിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം. നോക്കൂ, അവരുടെ ജ്ഞാനം നശിക്കും, അവരുടെ വിവേചനാശക്തി ഇല്ലാതാകും. തങ്ങളുടെ ആലോചനകളെ കർത്താവ് കാണാതെ അഗാധത്തിൽ ഒളിച്ചു വയ്ക്കുകയും തങ്ങളുടെ പ്രവൃത്തികൾ അന്ധകാരത്തിൽ നടത്തുകയും ഞങ്ങളെ ആര് കാണും, ഞങ്ങളെ ആര് അറിയും എന്ന് ചോദിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം. ഇരുട്ടിൽ പാപത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നവർ രാത്രിയിൽ മദ്യപിക്കും, ജഡത്തിൻ്റെ പാപങ്ങൾ ചെയ്യും. പ്രഭാതത്തിൽ ഉണർന്ന് ദേവാലയത്തിൽ പോയി ആത്മവഞ്ചന ചെയ്തുകൊണ്ട് ദിവ്യകാരുണ്യം സ്വീകരിക്കുന്ന വ്യക്തികളുണ്ട്. അവരൊക്കെ കഠിനമായ ശിക്ഷാവിധിയിൽ ഉൾപ്പെടുന്ന സമയം വരും. ആത്മവഞ്ചന ചെയ്തുകൊണ്ട് ജീവിക്കുന്നവർക്ക് അതിൻ്റെ ഫലങ്ങളും തകർച്ചകളും ഏറ്റുവാങ്ങേണ്ടി വരും.
തന്മൂലം ആരെങ്കിലും അയോഗ്യതയോടെ കർത്താവിൻ്റെ അപ്പം ഭക്ഷിച്ചാൽ, അവൻ്റെ പാത്രത്തിൽ നിന്ന് പാനം ചെയ്താൽ, അവൻ കർത്താവിൻ്റെ ശരീരത്തിനും രക്തത്തിനുമെതിരായി തെറ്റ് ചെയ്യുന്നു. ശരീരത്തെ വിവേചിച്ച് അറിഞ്ഞതിന് ശേഷം ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ ശിക്ഷാവിധി തന്നെയാണ് നിങ്ങൾ ഭക്ഷിക്കുന്നത്, പാനം ചെയ്യുന്നത്. നിങ്ങളിൽ പലരും മരിച്ചുപോയതിനും ദുർബലരായതിനും കാരണം ഇതാണെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ഇരുട്ടിൻ്റെ പ്രവൃത്തികൾ ഇരുട്ടത്തു ചെയ്തിട്ട് ഹൃദയത്തിൽ ചിന്തിക്കുക, ഞങ്ങളുടെ ഈ പ്രവൃത്തി ആര് കാണും, ഇതാരറിയും? 10,000 മടങ്ങ് പ്രകാശമുള്ള കർത്താവിൻ്റെ കണ്ണുകൾ ഇവയെല്ലാം കാണുന്നുണ്ട്. കർത്താവിനെ വഞ്ചിക്കുവാൻ ഒരു വ്യക്തിക്കും സാധ്യമല്ല. കർത്താവ് ചോദിക്കുന്നു, കർത്താവ് കാണാതെ അഗാധത്തിൽ ഒളിച്ചു വയ്ക്കുകയും തങ്ങളുടെ പ്രവൃത്തികൾ അന്ധകാരത്തിൽ നടത്തുകയും ഞങ്ങളെ ആര് കാണും, ഞങ്ങളെ ആരറിയും എന്ന് ചോദിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം. ദൈവത്തിൻ്റെ വചനം ലംഘിച്ചുകൊണ്ട് ആത്മവഞ്ചന ചെയ്തുകൊണ്ട് ഇരുട്ടിൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നവരെ നിങ്ങൾക്ക് ദുരിതം. അധരം കൊണ്ട് സ്തുതിക്കുന്നവർ, ആത്മവഞ്ചന ചെയ്യുന്നവർ ഓർത്തുകൊള്ളുക, നിങ്ങളുടെ ജ്ഞാനം നശിക്കും, നിങ്ങളുടെ വിവേചനാശക്തി ഇല്ലാതാകും. ഹൃദയത്തിൽ കാപട്യം വെച്ചുകൊണ്ട് ദൈവത്തെ ആരാധിക്കുമ്പോൾ, ദൈവത്തെ സ്തുതിക്കുമ്പോൾ ജ്ഞാനം നിങ്ങൾക്ക് നഷ്ടമാകും. ദൈവകൃപ നിങ്ങൾക്ക് ലഭിക്കാതെ പോകും. നിങ്ങളുടെ ജീവിതത്തിൽ ശക്തമായ തിരിച്ചടികളുണ്ടാകും. ആത്മീയ മരണം നിങ്ങൾക്ക് സംഭവിക്കും. ഹല്ലേലൂയ. ഭക്തിയുടെ ബാഹ്യരൂപം നിലനിർത്തിക്കൊണ്ട് ആചാര അനുഷ്ഠാനങ്ങളിൽ ജീവിക്കുന്നവർ മനസ്സിലാക്കണം, ആചാര അനുഷ്ഠാനങ്ങൾക്കപ്പുറം യേശുവുമായിട്ടുള്ള ബന്ധം അത് ഹൃദയത്തിൻ്റെ ബന്ധമാണ്. യേശുവുമായിട്ടുള്ള ബന്ധം വ്യക്തിപരമായ ബന്ധമാണ്, അത് ഹൃദയത്തിൻ്റെ ബന്ധമാണ്. ആചാര അനുഷ്ഠാനങ്ങൾക്കുപരിയായി നമുക്ക് യേശുവുമായിട്ട് വ്യക്തിപരമായ ഒരു ബന്ധം ഉണ്ടാവേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഹൃദയങ്ങൾക്ക് പരിവർത്തനമുണ്ടാവട്ടെ. ഹെബ്രായർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 7-ാം വചനം പറയുന്നു, അതിനാൽ അവിടുന്ന് ഒരു പ്രത്യേക ദിവസം, അതായത് ഇന്ന് നിശ്ചയിച്ചിരിക്കുന്ന ദിവസം, അവിടുന്ന് മുമ്പ് പറഞ്ഞിട്ടുള്ളതുപോലെ ദാവീദ് വഴി വീണ്ടും പറയുന്നു, ഇന്നെങ്കിലും നിങ്ങൾ അവൻ്റെ സ്വരം ശ്രവിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. നിങ്ങളുടെ ഹൃദയം നിങ്ങൾ കഠിനമാക്കരുത്. ഇന്നെങ്കിലും കർത്താവിൻ്റെ സ്വരം ശ്രവിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു. നിങ്ങളുടെ ഹൃദയം നിങ്ങൾ കഠിനമാക്കരുത്. കർത്താവിൻ്റെ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയം നിങ്ങൾ കഠിനമാക്കരുത്. കർത്താവിൻ്റെ വചനത്തെ നിങ്ങൾ ഹൃദയത്തിൽ സ്വീകരിക്കണം. നിങ്ങൾ കർത്താവേ കർത്താവേ എന്നെ വിളിക്കുന്നു, പക്ഷെ നിങ്ങളുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ അകലെയാണ്. ഹെബ്രായ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 7 മുതലുള്ള തിരുവചനങ്ങൾ. പരിശുദ്ധാത്മാവ് പറയുന്നത് പോലെ ഇന്ന് നിങ്ങൾ അവിടുത്തെ സ്വരം ശ്രവിക്കുമ്പോൾ മരുഭൂമിയിലെ പരീക്ഷണകാലത്തുണ്ടായ പ്രകോപനത്തിൽ എന്നതുപോലെ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. ദൈവവചനം ശക്തമായിട്ട് പറയുന്നു, നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. മനസ്സാക്ഷിയിൽ കർത്താവിൻ്റെ ആത്മാവ് തരുന്ന സ്വരത്തെ നിരന്തരമായിട്ട് നമ്മൾ നിഷേധിക്കുമ്പോൾ, ദൈവാത്മാവിൻ്റെ സ്വരം അവഗണിക്കുമ്പോൾ നമ്മുടെ ഹൃദയം കഠിനമാവുകയാണ് ചെയ്യുന്നത്. ദൈവത്തിൻ്റെ സ്വരം കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിന് പരിവർത്തനമുണ്ടാവട്ടെ. അവിടെ നിങ്ങളുടെ പിതാക്കന്മാർ 40 വർഷം എന്നെ പരീക്ഷിക്കുകയും എൻ്റെ പ്രവൃത്തികൾ കാണുകയും ചെയ്തു. അതിനാൽ ആ തലമുറയോട് ഞാൻ കോപിച്ചു പറഞ്ഞു, അവർ സദാ തങ്ങളുടെ ഹൃദയത്തിൽ തെറ്റു ചെയ്യുന്നു. സദാ അവർ ഹൃദയത്തിൽ തെറ്റ് ചെയ്യുന്നു. ഹൃദയങ്ങൾക്കാണ് പരിവർത്തനമുണ്ടാവേണ്ടത്. ഞാൻ നിങ്ങൾക്ക് ഒരു മാംസല ഹൃദയം നൽകും, നിങ്ങളുടെ ശിലാഹൃദയം എടുത്തു മാറ്റും. എൻ്റെ ക്രോധത്തിൽ ഞാൻ ശപഥം ചെയ്ത് പറഞ്ഞതുപോലെ അവർ ഒരിക്കലും എൻ്റെ വിശ്രമത്തിലേക്ക് പ്രവേശിക്കത്തില്ല. ദൈവാത്മാവ് നൽകുന്ന പ്രേരണകളെ അവഗണിച്ചുകൊണ്ട് മാനുഷികമായ രീതിയിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ, ആചാര അനുഷ്ഠാനങ്ങളിൽ കുടുങ്ങി ദൈവവുമായിട്ട് നമ്മുടെ ഹൃദയത്തിന് ഒരു ബന്ധം ഇല്ലാതെ ജീവിക്കുന്നവർ, അവർ മനസ്സിലാക്കണം, ഇത് യഥാർത്ഥമായ ഒരു ആധ്യാത്മികതയല്ല. നമ്മുടെ ഹൃദയമാണ് കർത്താവിന് വേണ്ടത്. നമ്മുടെ ഹൃദയം നമുക്ക് യേശുവിന് വിട്ടുകൊടുക്കാം. യോശുവ 3:5 പറയുന്നു, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. നമ്മുടെ ഹൃദയങ്ങൾ നമുക്ക് ശുദ്ധീകരിക്കാം.
ഹൃദയത്തിൽ തളം കെട്ടി നിൽക്കുന്ന അശുദ്ധി, മ്ലേച്ഛത, അഹങ്കാരം, ദുർഗന്ധം വമിക്കുന്ന പാപത്തിൻ്റെ സ്വഭാവങ്ങൾ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഹൃദയങ്ങൾക്കാണ് മാറ്റം സംഭവിക്കേണ്ടത്. ഹൃദയങ്ങളാണ് വിശുദ്ധീകരിക്കപ്പെടേണ്ടത്. കഠിനമായ ഹൃദയങ്ങൾ കർത്താവിൻ്റെ ആത്മാവിനാൽ ഇപ്പോൾ സ്പർശിക്കപ്പെടട്ടെ. നമ്മുടെ ശിലാഹൃദയം കർത്താവിൻ്റെ ആത്മാവിൻ്റെ അഭിഷേകത്തിൽ മാംസള ഹൃദയമായിട്ട് മാറണം. ഹൃദയത്തിൽ ദൈവത്തെ ആരാധിക്കുന്നവരായിട്ട് നമ്മൾ മാറണം. പത്രോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: കർത്താവിനെ ക്രിസ്തുവായി നിങ്ങളുടെ ഹൃദയത്തിൽ പൂജിക്കുവിൻ. 1 പത്രോസ് 3:15. ഹാലേലുയ, ഹാലേലുയ. നമുക്കൊന്നു ചേർന്ന് കർത്താവിനെ ഒന്ന് സ്തുതിക്കാം. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഹാലേലുയ, ഹാലേലുയ. കർത്താവേ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ തിരുരക്തത്താൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ മനസ്സുകളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ചിന്താമണ്ഡലത്തിലുള്ള അശുദ്ധികളെ ഞങ്ങളുടെ രക്തത്താൽ കഴുകണമേ. 1 പത്രോസ് 3:15. നിങ്ങൾക്കുള്ള പ്രത്യാശയെപ്പറ്റി വിശദീകരണം ആവശ്യപ്പെടുന്ന ഏവരോടും മറുപടി പറയാൻ സദാ സന്നദ്ധരായിരിക്കുവിൻ. കർത്താവായ ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ കർത്താവായി പൂജിക്കണം. വിശുദ്ധിയുള്ള നൈർമല്യമുള്ള ഒരു ഹൃദയത്തിലെ കർത്താവായ യേശു വന്നു വസിക്കുകയുള്ളൂ. അശുദ്ധിയും മ്ലേച്ഛതയുമൊക്കെ നിറഞ്ഞ ഹൃദയങ്ങളിൽ കർത്താവ് വസിക്കത്തില്ല. നമ്മുടെ ഭക്തി, നമ്മുടെ ആധ്യാത്മികത ആന്തരികമായിട്ടുള്ളതാണോ ബാഹ്യമായിട്ടുള്ളതാണോ എന്ന് കർത്താവിനറിയാം. കർത്താവിനെ പറ്റിക്കുവാൻ ആർക്കും സാധ്യമല്ല. ഇരുട്ടിൻ്റെ മറവിൽ ഓരോ വ്യക്തികളും ചെയ്യുന്ന പാപങ്ങൾ കർത്താവ് കാണുന്നുണ്ട്. അത് നമ്മൾ തിരിച്ചറിയണം. ഇരുട്ടിൻ്റെ മറവിൽ കാട്ടിക്കൂട്ടുന്ന തിന്മകൾ, അശുദ്ധിയും മ്ലേച്ഛതയും ലൈംഗിക പാപങ്ങളും മദ്യപാനവും കർത്താവ് കാണുന്നുണ്ട്. ഇതൊക്കെ ഇരുട്ടിൻ്റെ മറവിൽ ചെയ്തിട്ട് ഭക്തിയുടെ ബാഹ്യരൂപം അണിഞ്ഞുകൊണ്ട് ഭക്തി പ്രകടനം നടത്തുന്നവരെ നിങ്ങൾക്ക് ഹാ കഷ്ടം എന്ന് കർത്താവിൻ്റെ വചനം പറയുന്നു. കർത്താവായ യേശു ക്രിസ്തു നിന്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ വസിക്കണമെന്നുണ്ടെങ്കിൽ നിന്റെ ഹൃദയത്തിന് വിശുദ്ധീകരണം ഉണ്ടാവണം.
നിങ്ങളെ തന്നെ നിങ്ങൾ ശുദ്ധീകരിക്കണം. ആഴമായൊരു വിശുദ്ധീകരണം നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് സംഭവിക്കട്ടെ. കാപട്യമുള്ളവരെ, കാപട്യ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവരെ മാനസാന്തരപ്പെടുക. പാപത്തിൻ്റെ മ്ലേച്ഛ വഴികൾ വിട്ടുപേക്ഷിക്കുക. നിങ്ങളുടെ ഹൃദയം നിങ്ങൾ കഠിനമാക്കരുത്. കർത്താവിനായി നമ്മുടെ ഹൃദയത്തെ നമുക്ക് വിട്ടുകൊടുക്കാം. യഥാർത്ഥമായ ആധ്യാത്മികത നമ്മുടെ ഹൃദയത്തിലാണ്. ബാഹ്യമായി ആരെയും വിധിക്കുവാൻ നമുക്ക് ആവില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. കർത്താവ് ഒരു പുതിയ ഹൃദയവും ഒരു പുതിയ മനസ്സും നമുക്കെല്ലാവർക്കും നൽകട്ടെ. ഹൃദയത്തിൽ ഉള്ള കാപട്യവും വഞ്ചനയുമൊക്കെ നമുക്ക് ഉപേക്ഷിക്കാം. കർത്താവിൻ്റെ മുൻപിൽ നമ്മുടെ ഹൃദയത്തെ നമുക്ക് വിട്ടുകൊടുക്കാം. കാപട്യത്തോടെയുള്ള ആധ്യാത്മികതയൊക്കെ നമുക്ക് അവസാനിപ്പിക്കാം. കർത്താവ് നമ്മുടെ മേൽ വലിയ കരുണ ചൊരിയട്ടെ. ഹാലലുയ, ഹാലലുയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. കർത്താവെ കരുണയായിരിക്കണമേ. ഞങ്ങൾക്ക് പുതിയൊരു ഹൃദയം നൽകണമേ. യേശുവേ, ഞങ്ങളുടെ രക്തം കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ കഴുകണമേ. അങ്ങ് കർത്താവായി, നാഥനായി, ക്രിസ്തുവായി ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വന്ന് വസിക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ സ്തുതി. പിതാവേ നന്ദി, പിതാവേ സ്തുതി.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് ലിബിൻ. എൻ്റെ വീട് കാഞ്ഞിരപ്പള്ളി രൂപതയിലെ കൊല്ലമള ഇടവകയിലാണ്. എനിക്ക് 4 വർഷമായിട്ട് നടുവിന് ഭയങ്കര ബുദ്ധിമുട്ടും അതിശക്തമായ നടുവേദനയായിരുന്നു. അപ്പോൾ ഞാൻ നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. പിന്നെ ഒത്തിരിയേറെ ബുദ്ധിമുട്ടി ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡിസ്ക് പ്രൊലാപ്സാണെന്ന് പറഞ്ഞു. ഞാൻ കുറേ ദിവസം റെസ്റ്റ് എടുക്കണം, ട്രീറ്റ്മെൻറ്റൊക്കെ തന്നു. പക്ഷേ ഒന്നും കുറവുണ്ടായില്ല. ഞാൻ നാട്ടിൽ വന്ന് കുറേ പല തവണ കോഴ്സുകൾ തിരുമ്മി, ഒന്നും കുറവുണ്ടായില്ല. പിന്നെ എനിക്ക് ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോൾ കാലൊക്കെ അങ്ങ് അതിശക്തമായ രീതിയിൽ മരയ്ക്കുമായിരുന്നു. ചെറിയൊരു എന്തെങ്കിലും വെയിറ്റ് എടുത്താൽ മതി, പിറ്റേ ദിവസം ഞാൻ കിടപ്പായി പോകും, അതുപോലത്തെ അവസ്ഥയായി. അവസാനം 2009 ഒരു മാർച്ച് മാസമൊക്കെ ആയപ്പോഴേക്കും ഞാൻ പൂർണ്ണമായിട്ടും കട്ടിൽ കിടപ്പായി പോയി. അവിടെ എനിക്ക് ഞാൻ അതിൻ്റെ ഇടയിൽ ഒത്തിരിയേറെ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തു. ഹോസ്പിറ്റലിൽ ഒത്തിരി ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അല്ലാതെ ഞാൻ ഞരമ്പ് പിടിച്ചിടുന്ന ചികിത്സകളും അതുപോലെ തിരുമുന്ന കോഴ്സുകളൊക്കെ പലതവണ ചെയ്തു. ഒന്നും ഒരു കുറവുണ്ടായില്ലായിരുന്നു. ഞാൻ കിടപ്പായി പോയ സമയത്ത് എനിക്ക് എൻ്റെ അരയുടെ ഈ ഭാഗം, ഈ ഇവിടെ മുതൽ ഈ നെഞ്ചിൻ്റെ ഈ ഭാഗം വരെ ഇങ്ങനെ തുണി വലിച്ചു മുറുക്കി കെട്ടി അങ്ങനെയാണ് ഞാൻ വീടിൻ്റെ അകത്തൂടെ പോലും നടന്നിരുന്നത്.
അപ്പോൾ എനിക്ക് അതിശക്തമായിട്ടുള്ള വേദന കാരണം എനിക്ക് ഇരുന്നിട്ട് എനിക്ക് സ്വന്തമായിട്ട് എഴുന്നേൽക്കാൻ പറ്റുകയില്ലായിരുന്നു. കാരണം നടുവിങ്ങനെ തളർന്നു പോലായി പോയായിരുന്നു. എനിക്ക് വളരെ നേരം കൊണ്ട് ഇങ്ങനെ കഷ്ടിച്ച് പിടിച്ച് പിടിച്ചാണ് എഴുന്നേൽക്കുന്നത്. അതുപോലെ എനിക്ക് പെടലിയൊന്നും ഒട്ടും സ്വല്പം പോലും ഇങ്ങനെ കുനിയത്തില്ല. എൻ്റെ കാലൊന്നും ഒരു ചുവട് പോലും പൊക്കത്തില്ല. അതുപോലെ ഒരു അവസ്ഥയായിരുന്നു. എൻ്റെ വീട്ടിലെ അമ്മയാണ് ഭക്ഷണമൊക്കെ കട്ടിലേൽ കൊണ്ടു തരുമായിരുന്നു. ഒത്തിരിയേറെ വീട്ടിൽ ഒത്തിരി നിരാശയും ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കെ ഞാൻ 2009 മെയ് 18-ാം തീയതി ഞങ്ങൾ ഒരിക്കൽ കൂടി ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു സ്കാനിങ് ചെയ്യണം, ഒത്തിരിയേറെ കൂടിയ സ്കാനിങ് ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഡോക്ടർ അത് കുറിച്ച് തന്നേരെ, ഞാൻ പിന്നെ ചെയ്തുകൊണ്ട് വന്നോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അത് ആ കുറിപ്പ് മേടിച്ചുകൊണ്ട് വന്നു. വീട്ടിൽ വന്നിട്ട് ഞാൻ ഒത്തിരിയേറെ കരഞ്ഞു. കാരണം ഭയങ്കരമായിട്ടുള്ള അതുപോലെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം, ഇനി വൈദ്യശാസ്ത്രമാണ് ഒന്നും ചെയ്യാൻ പറ്റിയെന്നുള്ളൊരു ബോധ്യത്തിൽ ഞാൻ എത്തിയിരുന്നു. ഇനി കർത്താവിനെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ഉറച്ച ബോധ്യത്തിലേക്ക് കടന്നു വന്നിരുന്നു. ഞാൻ ഈ കിടക്കുന്ന ഞാൻ കിടപ്പായ സമയത്തൊക്കെ എൻ്റെ ചില കൂട്ടുകാരൊക്കെ വീട്ടിൽ വരും. അവരൊക്കെ ഇരുന്നിട്ടൊക്കെ എഴുന്നേറ്റ് പോകുമ്പോഴൊക്കെ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഒത്തിരിയേറെ കൊതിയായിരുന്നു. കാരണം എനിക്കങ്ങനെ എഴുന്നേറ്റ് പോകാൻ പറ്റുകയില്ലായിരുന്നു. 2009 മെയ് 19-ാം തീയതി അപ്പോൾ രാവിലെ അമ്മ എന്നോട് പറഞ്ഞു നമുക്ക് സാബു തന്നെ ഒന്ന് വിളിക്കാമെന്ന് പറഞ്ഞു. അതിൻ്റെ തലയാഴ്ച ഞങ്ങളുടെ ഇടയിൽ നടന്ന ബദറിൻ്റെ വാർഷിക ധ്യാനം, അതിൽ ആ ധ്യാനത്തിൻ്റെ ഇടയിലുണ്ടായ ഒരു സാക്ഷ്യം, ഒരു ചേച്ചിയുടെ സാക്ഷ്യമാണ് അമ്മയ്ക്കത് വിളിക്കാൻ പ്രേരിപ്പിച്ചത്. ബ്രദറിനെ ഫോണിൽ വിളിച്ചു. ബ്രദറ് കർത്താവിൻ്റെ വലിയ കാരണം കൊണ്ട് ബ്രദറ് ഫോണെടുത്തു. വിശേഷങ്ങളൊക്കെ എല്ലാം സംസാരിച്ചിട്ട് എന്നോട് പറഞ്ഞു, പ്രാർത്ഥിക്കാം, കർത്താവെ കരുണയായിരിക്കണമേ എന്ന് സ്തുതിച്ചോളാൻ പറഞ്ഞു. അപ്പം ഞാൻ കർത്താവെ കരുണയായിരിക്കണമേ എന്ന് സ്തുതിച്ചു. അമ്മയോട് പറഞ്ഞു എൻ്റെ തലയിൽ കൈ വെക്കാൻ പറഞ്ഞു. അമ്മ തലയിൽ കൈവച്ചു. ബ്രദർ മൊബൈൽ കൂടെ പ്രാർത്ഥിച്ചു. ഇങ്ങനെ ശക്തമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കൈയും കാലും ഇങ്ങനെ ശരിക്കും എൻ്റെ കാലിങ്ങനെ അതിശക്തമായ രീതിയിൽ ചൂടാകാൻ തുടങ്ങി. നമ്മൾ ചൂടുവെള്ളം കൊണ്ടുവെക്കുമ്പോൾ ആവി അടിക്കുന്ന പോലെ അതിശക്തമായിട്ട് ചൂടാകാൻ തുടങ്ങി. നടുവ് അതിശക്തമായിട്ട് ചൂടായി, തലയും ശക്തമായിട്ട് ചൂടായി. അപ്പോൾ എൻ്റെ ശരീരം മുഴുവൻ ഇങ്ങനെ വേർത്ത് കുളിച്ചു, ഇങ്ങനെ വേർപ്പ് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പ്രാർത്ഥിച്ചു കഴിഞ്ഞു. ബ്രദറിനോട് ചോദിച്ചു, ലിബിനെ ഇപ്പം എന്നെ അനുഭവപ്പെട്ടതെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ബ്രദറെ ശരീരം മുഴുവൻ എന്നെ ചൂടാകുന്ന പോലെ തോന്നി, ശരീരം മുഴുവൻ എന്നെ വേർത്ത് കുളിച്ചെന്ന് പറഞ്ഞു. നീ ധൈര്യമായിട്ട് ചാടി എണീറ്റു, ദൈവം നിന്നെ തൊട്ടതാന്ന് പറഞ്ഞു. നീ ഏക്കോ ഇരിക്കുകയോ ഒക്കെ ചെയ്യാൻ പറഞ്ഞു. കൈയും കാലെല്ലാം കുടയാൻ പറഞ്ഞു. പുറകോട്ട് ഞെളിയും കുനിയൊക്കെ ചെയ്യാൻ പറഞ്ഞു. ആ നിമിഷം തന്നെ എല്ലാം ചെയ്തു. സർവശക്തനായ യേശു എന്നെ പൂർണ്ണമായിട്ട് സുഖപ്പെടുത്തി. യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. ജീവിക്കുന്നതിനായ യേശു ക്രിസ്തു എന്നെ പൂർണ്ണമായിട്ട് സുഖപ്പെടുത്തി. നമ്മുടെ ദൈവത്തെ കൊണ്ട് അസാധ്യമായിട്ട് ഒന്നുമില്ല.
ഉറപ്പായിട്ടും ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ ജീവിതത്തിലുണ്ടായ ചെറിയ ചെറിയ സഹനങ്ങളാണെങ്കിൽ പോലും അത് വലിയൊരു അനുഗ്രഹത്തിനായിട്ട് കർത്താവ് മാറ്റി. ബ്രദറിനോട് പറഞ്ഞു, ദൈവം നിന്നെ തൊട്ടതാണ്, നീ നടുകൊണ്ട് ചെയ്യുന്ന എന്ത് പണി വേണ്ടേലും ചെയ്തോളാൻ പറഞ്ഞു. ആ സമയത്ത് തന്നെ എനിക്ക് വലിയൊരു ധൈര്യവും വലിയൊരു ശക്തി എന്നെ നിറയുന്ന പോലെ എനിക്ക് അനുഭവപ്പെട്ടു. പക്ഷേ എനിക്ക് ആവശ്യമൊന്നും ഇല്ലെങ്കിൽ പോലും ഞാൻ വലിയൊരു ബക്കറ്റിൽ വെള്ളം എടുത്തു. പിന്നെ ഒത്തിരി കാര്യങ്ങൾ അന്ന് ഞാൻ ചെയ്യാത്ത പണികളൊന്നുമില്ല, എല്ലാ പണികളും ചെയ്തു. ഇപ്പം കർത്താവിനെ തൊട്ടിട്ടിപ്പം 3.5 കൊല്ലം കഴിഞ്ഞു. ഇപ്പം എനിക്ക് അങ്ങനെ ഒരു പ്രശ്നവും യേശുവിൻ്റെ നാമത്തിൽ അനുഭവപ്പെടുന്നില്ല. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, യേശുവെ മഹത്വം.
തീ ജ്വാലയാ റൂഹായേ വരേണമേ, തീ ജ്വാലയാ റൂഹായേ വരേണമേ, ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ, ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ, റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ, റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ.